R S S നേതാക്കളുമായി A D G P M R Ajith Kumar നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് ഡി ജി പി വിശദ അന്വേഷണം നടത്തുമ്പോൾ കൂടിക്കാഴ്ചയ്ക്ക് ഇടനിലക്കാരായവരുടെ മൊഴിയായിരിക്കും നിർണായകമാവുക. കൂടിക്കാഴ്ചയിൽ ഒപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ചെന്നൈയിലെ മലയാളി വ്യവസായി ആർ പ്രേംകുമാർ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹോദരന്റെ കൊച്ചുമകനും കൈരളി ടി വി മാർക്കറ്റിംഗ് മാനേജരുമായ ജിഗീഷ് നാരായണൻ, R S S നേതാവ് എ ജയകുമാർ എന്നിവർ കൂടിക്കാഴ്ചയ്ക്ക് ഇടനിലക്കാരായിരുന്നു എന്നതാണ് ഇതിനകം പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഇതോടെ അൻവർ തൊടുത്ത ആരോപണങ്ങൾ പിണറായിയുടെ തലയിലായിരിക്കും പൊട്ടിക്കുക. മുഖ്യമന്ത്രിയുടെ ബന്ധു ഉൾപ്പെടെ ഇടനിലക്കാരായ കൂടിക്കാഴ്ച അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെയായിരുന്നു എന്നതാണ് ഇതോടെ വ്യക്തമാക്കപ്പെടുന്നത്. A D G P M R Ajith കുമാറിന്റെ കൂടിക്കാഴ്ച വിശദ അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം നടത്തുമ്പോൾ കൂടിക്കാഴ്ച എന്തിന്, ആരുടെ നിർദ്ദേശപ്രകാരം നടത്തി എന്നതിനുള്ള ഉത്തരം കൂടി കണ്ടെത്തേണ്ടതായി വരും. ഇതിനായി അജിത് കുമാറിന് പുറമെ പിണറായിയുടെ ബന്ധുവിന്റെയും ചെന്നൈയിലെ വ്യവസായിയുടെയും മൊഴികൾ ഡി ജി പിക്ക് എടുക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്നാണ് അജിത് കുമാറിന്റെ മറുപടിയെങ്കിലും ഇടനിലക്കാരായിരുന്നവരുടെ മൊഴിയെടുക്കാതിരിക്കാനാവില്ല. കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്താണെന്നറിയാനും അജിത് കുമാറിന്റെ മൊഴിയുടെ നിജസ്ഥിതി സ്ഥിരീകരിക്കാനും പിണറായി വിജയന്റെ ബന്ധുവിന്റെ മൊഴി കൂടി എടുക്കേണ്ടതായി വരും. ആർ എസ് എസ് നേതാവ് റാം മാധവുമായി കോവളത്ത് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വ്യവസായി ആർ പ്രേംകുമാറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബന്ധു ജിഗീഷ് നാരായണനും ആർ എസ് എസ് നേതാവ് എ അജയകുമാർ ജയകുമാറും ഒപ്പമുണ്ടായിരുന്നത്. പ്രേംകുമാറും ജിഗീഷും ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ടെങ്കിലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ വിഷയമായി കൂടിക്കാഴ്ച വിവാദം കത്തിപ്പടർന്നതോടെ ഇക്കാര്യം പ്രത്യേകം അന്വേഷിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഓണം പ്രമാണിച്ച് ഉദ്യോഗസ്ഥരിൽ പലരും അവധിയിലായതിനാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ അന്വേഷണം പൂർണ്ണതോതിൽ നടക്കുകയുള്ളൂ. മലപ്പുറത്തെ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിനും മുൻ എ സി പി സുജിത് ദാസിനുമെതിരെ P V Anwar M L A ഉയർത്തിയ ആരോപണങ്ങളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതായതുമായി ബന്ധപ്പെട്ട കേസന്വേഷിച്ച കോഴിക്കോട് കമ്മീഷണർ ടി നാരായണൻ അന്വേഷണത്തിൽ മലപ്പുറം എസ് പി എസ് ശശിധരനെ കൂടി ഉൾപ്പെടുത്തിയതും ഡി ജി പി പരിശോധിക്കുന്നുണ്ട്. A D G P Ajith കുമാറിന് മാമിയുടെ നിരോധനത്തിൽ പങ്കുണ്ടെന്ന് അൻവർ ആരോപിച്ചതിന് പിറകെ അന്വേഷണ വിവരങ്ങൾ എ ഡി ജി പി വഴി തനിക്ക് അയക്കരുതെന്ന് ഡി ജി പി നൽകിയ നിർദ്ദേശം നാരായണനും ശശിധരനും ലംഘിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ അതൃപ്തിയുള്ള ഡി ജി പി ഇരുവരോടും വിശദീകരണം തേടാനിരിക്കുകയാണ്.
അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള പരാതികളിൽ അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം സംബന്ധിച്ച സർക്കാർ ഉത്തരവ് വരും ദിവസങ്ങളിൽ പുറത്തിറങ്ങുമെന്ന റിപ്പോർട്ടുകളും ഇതിനകം വന്നിരിക്കുകയാണ്.